സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ജില്ലാതല അദാലത്തുകൾ നടന്നു വരികയാണ്. കണ്ണൂർ ജില്ലാ അദാലത്ത് ആകെ പരിഗണിച്ച കേസ് ഇരുപത്തിയാറ് കേസുകളാണ്. അതിൽ പരിഹരിച്ചത് പതിനാല് കേസുകളും അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചത് പന്ത്രണ്ട് കേസുകളാണ്. പുതുതായി ലഭിച്ച പരാതികൾ എട്ട് പരാതികളാണ്. പങ്കെടുത്തത് ചെയർപേഴ്സൺ എം ഷാജർ, കമ്മീഷൻ അംഗങ്ങളായ P C Shaiju, Sreejith H, administrative officer K Jayakumar, assistant Abhishek P. പ്രധാനമായും പരിഗണിച്ച കേസുകൾ സ്കൂൾ നിയമനത്തെ സംബന്ധിച്ചുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. തെയ്യങ്കല അക്കാദമിയിലെ ഒരു പരാതി ഉണ്ടായിരുന്നു. തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം, സൈബർ തട്ടിപ്പ്, ഗാർഹിക പീഡനത്തെ സംബന്ധിച്ചുള്ള പരാതി, കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അതിൽ ജോയിൻറ്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അഭിഷ എന്ന വിദ്യാർത്ഥിനി ഈ നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫീസ് തിരികെ ലഭിക്കുന്നു എന്നപ്പെട്ട പരാതി ഉണ്ടായിരുന്നു. വയനാട് ആസ്റ്റർ മിംസ് കോളേജിലെ അധ്യാപിക അന്യായമായ സസ്പെൻഡ് ചെയ്തതിനെ സംബന്ധിച്ചൊരു പരാതി ഉണ്ടായിരുന്നു. ഇത്തരം പരാതികളാണ് ഇന്ന് പൊതുവെ പരിഗണിച്ചിരുന്നത്. ഇതിനകത്ത് പൊതുവിൽ പതിനാല് കേസുകൾ നമ്മൾ പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ച കേസുകൾ തുടർന്ന് വരുന്ന ജില്ലകളിൽ ആ കേസ് അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. പൊതുവിൽ ഈ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് സംസ്ഥാന യുവജന കമ്മീഷനെ യുവജനങ്ങളോടും പൊതുസമൂഹത്തോടും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അത് കഴിഞ്ഞ വർഷവും ഈ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഒരു ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. പൊതുവിൽ ഈ കേസ് വർദ്ധിക്കുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. കാരണം ഈ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റം, പൊതുവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒരു ഒരു കുടിയേറ്റത്തോടുള്ള താല്പര്യം നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്പം വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് പ്രത്യേകിച്ചും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഇരുപത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് പൊതുവെ ചില ഏജൻസികൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി, അതോടൊപ്പം തന്നെ ജപ്പാൻ, മാൾട്ട പോലുള്ള ചില രാജ്യങ്ങളിലേക്ക് തൊഴിലാളികൾ തൊഴിൽ അവസരമുണ്ടെന്ന ചില പരസ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് ഈ തൊഴിലന്വേഷകരോട് പണം വാങ്ങിക്കുകയും പിന്നീട് അവർക്കൊന്നും തൊഴിൽ നൽകാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നമ്മുടെ എല്ലാം മുമ്പിൽ ചില പരാതികളായി വർദ്ധിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് രൂപ ലോണെടുത്തും മറ്റും ചില ഏജൻസികളെ ഏൽപ്പിക്കുകയും ഒടുവിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിച്ച ശേഷം അതിനകത്ത് ഒരു തരത്തിലുമുള്ള മറുപടിയുമില്ലാത്ത അവസ്ഥയിലേക്ക് ചില കാഴ്ചകൾ നമുക്ക് മുമ്പിൽ വരികയാണ്. ഇത്തരം പരാതികൾ പൊതുവെ സംസ്ഥാന വ്യാപകമായി യുവജന കമ്മീഷൻ മുമ്പാകെയായി ഇപ്പം കൂടുതലായി വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യുവജന കമ്മീഷൻ സംസ്ഥാനത്തെ യുവജനങ്ങളോടും രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലന്വേഷണത്തിന് വേണ്ടി പോകുന്നതോ ജോലി ചെയ്യുന്നതോ പഠനാവശ്യത്തിന് വേണ്ടി പോകുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷേ നമ്മൾ ചെല്ലുന്ന സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ സംബന്ധിച്ചും ഏത് ഏജൻസി മുഖാന്തരമാണ് പോകുന്നതെങ്കിൽ ആ ഏജൻസിക്ക് ഒരു പണം നൽകുമ്പോൾ ആ നൽകുന്ന പണം ഒരു അക്കൗണ്ട് മുഖാന്തരം നൽകി അതിൻ്റെ വിശ്വാസ്യതയെങ്കിലും നോക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് പണം ലോണെടുത്തും മറ്റും നൽകിയ ശേഷം പിന്നീട് കബളിപ്പിക്കപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി ജോലിയുമില്ല, പുതിയ ബാധ്യതയും വരുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പലരും വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം രൂപപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു വല്ലാത്ത ത്വര ഇത്തരം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ നമുക്കിടയിൽ ഉണ്ടാകും. ആ സാഹചര്യത്തിൽ ഇത്തരം ചതിക്കുഴിയിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രത ഇത്തരം തൊഴിലന്വേഷകർ പ്രത്യേകിച്ചുണ്ടാകണം. നമ്മുടെ യുവജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പലരും ഇത്തരം ചില പരസ്യങ്ങളുമായി വരുന്നുണ്ട്. പല പ്രമുഖരായ നടൻ നടീനടന്മാരെ പോലും സാക്ഷ്യപ്പെടുത്തി ചില പരസ്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മളറിയാതെ അതിൽ ചെന്ന് പോയി വീഴുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ പൈസയായിരിക്കാം, ജപ്പാനിൽ പോകാൻ വേണ്ടി പറഞ്ഞ് ഒന്നോ ഒന്നര ലക്ഷം രൂപ വാങ്ങിക്കും. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാരോട് ഇത്തരം പരസ്യപ്പെടുത്തി പണം വാങ്ങിച്ച് വലിയ നിലയിലുള്ള പണം തട്ടുന്ന ചില സ്ഥാപനങ്ങളൊക്കെ നമുക്കിടയിൽ പെരുകി വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ പേരെടുത്ത് യുവജന കമ്മീഷൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങളെയെല്ലാം ശ്രദ്ധിക്കാൻ ഒരു ജാഗ്രത ഉണ്ടാകണമെന്നാണ് സംസ്ഥാന യുവജന കമ്മീഷന് പൊതുവിൽ ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ജില്ലാ ഇതില് ഈ തൊഴിൽ തട്ടിപ്പ് വ്യാപകമായി നടക്കുമ്പോൾ പരാതി പരാതികളിൽ അന്വേഷണം നടക്കുന്നു. ഇവരെ പിടിക്കാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യമാണ്.
പിടിക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമൊന്നുമില്ല. പക്ഷേ സാമ്പത്തിക തട്ടിപ്പിൻ്റെ പൊതുവിലുള്ളൊരു പരിമിതി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പൊതുവിൽ ഇത്തരം സമയങ്ങളിൽ ഈ ഒരു ആവേശത്തിന് പണം കൊടുക്കുമ്പോൾ റെസിപ്റ്റ് വാങ്ങിക്കാനോ അക്കൗണ്ട് മാത്രം കൊടുക്കാനോ ഇത്തരം പലതരം അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ഈ തട്ടിപ്പുകാർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള അവസരം തട്ടിപ്പുകാരുണ്ടാക്കുമ്പോൾ ആ ചതിക്കുഴിയിൽ പോയി വീഴുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്നവർ. ആ ജാഗ്രത വേണം എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. നിയമപരമായി നീങ്ങാൻ വേണ്ടി പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകരുത്. അത്തരമൊരു ഒരു വലിയ പ്രശ്നം നിൽക്കുന്നുണ്ട്. നമുക്ക് മുമ്പിൽ വരുന്നവർ പോലും പലപ്പോഴും കാണിക്കുന്ന റെസിപ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ റെസിപ്റ്റിനകത്ത് മറ്റൊന്നും ഉണ്ടാകില്ല. ഒരു വെള്ള പേപ്പർ, സാധാ ഒരു നമുക്ക് മുമ്പിൽ ഒരു ഡി ടി പി എടുത്ത പേപ്പർ എടുത്തിട്ടാണ് ലക്ഷങ്ങൾ കൊടുത്ത് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇത്തരം കേസുകൾക്ക് പൊതുവിൽ തട്ടിപ്പുകാർക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പണം കൊടുക്കുമ്പോൾ ഒരു അൻപത് രൂപയായാലും കൊടുക്കുന്ന പണത്തെ സംബന്ധിച്ച് കൃത്യമായ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കണം. അത് അക്കൗണ്ട് മുഖാന്തരം കൊടുക്കാനും അത്തരം സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത, അക്കൗണ്ട് മുഖാന്തരം ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊടുത്തിട്ട് പിന്നീട് വർഷങ്ങളോളം കോടതിയിൽ പോകേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത കുറിച്ച് കൂടി നോക്കാൻ വേണ്ടി തയ്യാറാകണം.
ഈ യൂണിവേഴ്സിറ്റി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദിത്യയെ ഇങ്ങനെ തടഞ്ഞു നിർത്തി ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ പരാതികൾ നമ്മളോട് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആദിത്യയുടെ പരാതി എന്താണ്? ആ രീതിയിൽ അപമാനിച്ചു നിർത്തുന്ന രീതിയിൽ തന്നെയാണോ? എന്താണ് പരാതി? എന്താണ്?
അത്തരമൊരു പരാതിയാണ് ആ കുട്ടിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചതുകൊണ്ട് കൂടുതൽ ഈ വിഷയത്തിൽ പറയുന്നില്ല. ഏതായാലും പരാതി അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രദർശിപ്പിച്ച രീതിയെ സംബന്ധിച്ച് തന്നെയായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. അതിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾ പിന്നീടുള്ള അവസരത്തിൽ പറയാം എന്ന് മാത്രമേ ഉള്ളൂ.